നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ ഷംല ഹംസയെ കാണി ഫിലിം സൊസൈറ്റിയും മാർസ് സിനിമാസും ചേർന്ന് അനുമോദിച്ചു. അനുമോദന ചടങ്ങ് doctor K T Jaleel M L A ഉദ്ഘാടനം ചെയ്തു. വാർത്ത വിശദമായി.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ ഷംല ഹംസയെ ചങ്ങരംകുളം കാണി ഫിലിം സൊസൈറ്റിയും മാസ് സിനിമാസും ചേർന്ന് അനുമോദിച്ചു. Doctor K T Jaleel M L A ഉദ്ഘാടനം ചെയ്തു.
മലയാള ചലച്ചിത്രത്തിൽ ഏറ്റവും നല്ല നടിക്കുള്ള സമ്മാനത്തിന് കഴിഞ്ഞ വർഷവും ഈ വർഷവും അർഹരായിട്ടുള്ളത് നമ്മളുടെ തൊട്ടടുത്ത തൃത്താല ദേശവാസികളാണ്. കഴിഞ്ഞ വർഷവും ഈ വർഷവും മെയിൻ സ്ട്രീമിലെ നായികമാർക്കല്ല സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ ലഭിച്ചത്. സാധാരണഗതിയിൽ അത്തരമൊരു സാഹസത്തിന് ജൂറികൾ മുതിരാറില്ല. വലിയ വിമർശനങ്ങൾ വരുത്തി വെക്കുമെന്നുള്ള ആശങ്കയാണ് പലപ്പോഴും യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് മുഖം തിരിക്കാൻ അവർക്കൊക്കെ പ്രേരണയാവുക. എന്നാൽ സധൈര്യം രണ്ടു വർഷം തുടർച്ചയായി മെയിൻ സ്ട്രീമിലല്ലാത്ത രണ്ട് നടികൾക്ക് അവരുടെ ചിത്രങ്ങളിൽ അവർ വളരെ മനോഹരമായി ജീവിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ അവാർഡുകൾ നൽകിയിരിക്കുന്നത്.
മാസ് സിനിമാസിന്റെ ഉപഹാരം അജിത്ത് മായനാട്ടും കാണി ഫിലിം സൊസൈറ്റിയുടെ ഉപഹാരം ഡോക്ടർ കെ ടി ജലീലും ഷംല ഹംസക്ക് സമ്മാനിച്ചു. എടപ്പാൾ വിശ്വനാഥൻ, വി ജി വിശ്വനാഥൻ, ഷംല ഹംസ എന്നിവർ സംസാരിച്ചു.
ഇന്നലെ എനിക്ക് വരാൻ കഴിഞ്ഞില്ല, ഇന്നലെ കുറച്ച് ബിസി ആയിരുന്നു. ഈ സിനിമ ഇറങ്ങിയ ശേഷം ഏഹ്, നല്ല റിവ്യൂസും പോസിറ്റീവായിട്ടുള്ള റിവ്യൂസാണ് എനിക്ക് കൂടുതൽ കിട്ടിയിട്ടുള്ളത്. ബാക്കി സിനിമ കാണാത്തവർ ഒരുപാട് റിവ്യൂസ് പറയുന്നുണ്ട്. പക്ഷെ എനിക്കതിന് ആൻസർ പറയാൻ എനിക്ക് കഴിയില്ലായിരുന്നു. പക്ഷെ ഇപ്പോ സാർ പറഞ്ഞത് കേട്ടപ്പോ അതിനുള്ള എല്ലാ ഉത്തരവും കവർ ചെയ്തു. എനിക്ക് ഭയങ്കര സമാധാനം ഇതൊക്കെ കേട്ടപ്പോ. അപ്പൊ സിനിമയിൽ കൂടുതലായിട്ട് പറഞ്ഞിട്ടുള്ളത് അനാചാരങ്ങളെ പറ്റിയാണ്. ആരെയും വേദനിപ്പിക്കാതെ, വിഷമിപ്പിക്കാതെ, നർമ്മത്തിലൂടെ ആണ് ഈ സിനിമയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ സിനിമ ആസ്വദിച്ചു എന്നുള്ളതിൽ വളരെയധികം സന്തോഷം എനിക്ക്.
ഒരു മുഹൂർത്തത്തിലാണ് നമ്മളുള്ളത്. ആ, എന്നാൽ വളരെ അനൗപചാരികമായ ഒരു ചടങ്ങും കൂടിയാണിത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി നടന്നു വരുന്ന കാണി മാർസ് ചലച്ചിത്രോത്സവത്തിന്റെ യഥാർത്ഥ പരിസമാപ്തി ഇന്നലെ ഉണ്ടായെങ്കിലും ഫെമിനിസ്റ്റ് ഫാത്തിമ എന്ന സിനിമ ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായി ആ, ഈ- ഈ തിയേറ്ററിന്റെ കാര്യത്തിലെങ്കിലും ആ, സീറ്റില്ലാത്ത ഒരു സ്ഥിതിയിൽ കസേരയിട്ടും നിലത്തിരുന്നൊക്കെ കാണുന്ന ഒരു സ്ഥിതി ഉണ്ടായി.